PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ Mission Lpup 2026-27 വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ Mission Lpup 2026-27 വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. SCERT പാഠപുസ്തകങ്ങളാണ് നമ്മൾ ആദ്യം പഠിച്ചു പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Mission LPUPക്ക് വേണ്ടി പഠിക്കുന്നതിന് നമുക്ക് 2026-27 Mission LPUPക്ക് വേണ്ടി പഠിക്കുന്ന നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഏഴാം ക്ലാസ്സിലെ ചാപ്റ്റേഴ്സ്, പുതിയ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള പാഠപുസ്തകത്തിലെ ക്ലാസ്സുകളാണ് ഇപ്പോൾ ചാപ്റ്റേഴ്സൊക്കെയാണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിൽ നാലാമത്തെ ചാപ്റ്റർ, ഏഴാം ക്ലാസ്സിലെ ഫസ്റ്റ് പാർട്ടിലെ നാലാമത്തെ ചാപ്റ്ററാണ് അനീതിയിൽ നിന്ന് നീതിയിലേക്ക് എന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്റർ കേട്ടോ. അപ്പോൾ നമ്മൾ എന്നും കുറേശ്ശെ കുറേശ്ശെ കാര്യങ്ങൾ മാത്രമേ പഠിച്ചു പോകുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലുള്ള എന്തൊക്കെ പോയിന്റുകളാണ് ഈ പ്രധാനമായിട്ട് ഈ ഒരു ചാപ്റ്റർ എന്നുള്ളതെന്ന് ഒന്ന് നോക്കാം. സമൂഹത്തിലെ ചില വിഭാഗങ്ങൾക്ക് അർഹിക്കുന്ന പരിഗണന നൽകാതെ മാറ്റി നിർത്തുന്ന സാഹചര്യം നിലനിന്നിരുന്നു എന്നാണ് APJ Abdul കലാമിൻ്റെ ഈ ഒരു അനുഭവം സൂചിപ്പിക്കുന്നത്. സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന് വ്യക്തികളെ ഒഴിവാക്കൽ, അവസരങ്ങൾ നിഷേധിക്കൽ, സാമൂഹികമായി വിവേചിക്കൽ തുടങ്ങിയ പ്രവണതകളെയാണ് അനീതി എന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്പം അനീതി എന്ന് പറഞ്ഞാൽ എന്താണ്? സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ നിന്ന് വ്യക്തികളെ ഒഴിവാക്കലും അവസരങ്ങൾ നിഷേധിക്കലും സാമൂഹികമായി എന്താണ് അവരൊരു വിവേചനത്തിൽ നിന്ന് മാറ്റി നിർത്തലും, ഇത്തരത്തിലുള്ള പ്രവണതകളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? അനീതി എന്നതുകൊണ്ട് വിധിക്കുന്നത്. മുൻവിധിയോടെ ചില സാമൂഹ്യ വിഭാഗങ്ങളെ അവരുടെ ജാതിയുടെയും മതത്തിൻ്റെയും വർഗത്തിൻ്റെയും പേരിൽ ഒഴിവാക്കിയിരുന്നു. കഴിവുകൾ ഉണ്ടായിട്ടും തൊഴിലും വിദ്യാഭ്യാസവും അവസരങ്ങൾ നിഷേധിക്കുക, അവസരങ്ങൾ ഉണ്ടായിട്ടും നൽകാതിരിക്കുക, വ്യക്തി എന്ന നിലയിൽ പരിഗണനകൾ കൊടുക്കാതിരിക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങളിലൂടെയും ചില സാമൂഹ്യ വിഭാഗങ്ങൾ അരികുകളിലാക്കിയിരുന്നു. സാമൂഹ്യ നീതി നേടിയെടുക്കുന്നതിനായി നേതൃത്വം നൽകിയ പ്രധാന വ്യക്തികളെക്കുറിച്ചും സംഭവങ്ങളെക്കുറിച്ചും ഈ ഭാഗത്ത് നമുക്ക് ചർച്ച ചെയ്യപ്പെടുന്നത്. അപ്പോൾ എന്താണ്? വിദ്യാഭ്യാസം കൃത്യമായി നൽകാതെ, അല്ലെങ്കിൽ എന്താണ് തൊഴിലിലും എല്ലാ തരത്തിലുമുള്ള വിവേചനങ്ങൾ, ജാതിയുടെയും മതത്തിൻ്റെയും പേരിലും മറ്റുള്ള സാമ്പത്തികത്തിൻ്റെയും ഒക്കെ പേരിൽ വിവേചനങ്ങളെയാണ് ഈ ഒരു ചാപ്റ്ററിൽ പ്രധാനമായിട്ടും പറഞ്ഞു വെക്കുന്നത്. പ്രകൃതി ദുരന്തങ്ങൾ, മനുഷ്യനിർമ്മിത ദുരന്തങ്ങൾ എന്നിവയെ സ്വന്തമായി ഉണ്ടാക്കിയിരുന്ന വസ്തുക്കൾ നഷ്ടപ്പെടുന്നുള്ള അരികുവൽക്കരണം ഉണ്ടാകുന്നു. വെള്ളപ്പൊക്കം, ഭൂമികുലുക്കം, ഉരുൾപൊട്ടൽ, കടൽക്ഷോഭം മുതലായ പ്രകൃതി ദുരന്തങ്ങൾ വഴിയും യുദ്ധം, അപകടങ്ങൾ, വ്യവസായശാലകളിലെ ദുരന്തങ്ങൾ മുതലായ മനുഷ്യനിർമ്മിത ദുരന്തങ്ങൾ വഴിയും എന്താണ് അരികുവൽക്കരണം സംഭവിക്കുന്നു. അപ്പോൾ ഈ അരികുവൽക്കരണത്തെക്കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അതായത് എന്താണ്, രണ്ട് തരത്തിൽ അരികുവൽക്കരണം സംഭവിക്കാം. എങ്ങനെയൊക്കെ? ഒന്ന് മനുഷ്യനിർമ്മിതമായിട്ടും സംഭവിക്കാം, അല്ലെങ്കിൽ എന്താണ് പ്രകൃതി നിർമ്മിതമായിട്ട് സംഭവിക്കാം. പ്രകൃതി ദുരന്തം എന്ന് പറയുന്നത് എന്താണ്? ഭൂമികുലുക്കമാകാം, ഉരുൾപൊട്ടലാകാം, കടൽക്ഷോഭമാവാം, ഒക്കെ സംഭവിക്കാം. ആ സമയത്ത് മനുഷ്യനിർമ്മിതം എങ്ങനെയാണ്? അത് എന്താണ് യുദ്ധങ്ങൾ വഴിയായിരിക്കാം, അല്ലെങ്കിൽ അപകടങ്ങൾ വഴിയായിരിക്കാം, വ്യവസായശാലകളിലെ ദുരന്തങ്ങളൊക്കെ വഴി നമുക്ക് മനുഷ്യനിർമ്മിത ദുരന്തങ്ങളും ഉണ്ടാകും.
ജാതി, മത, ഗോത്ര, ലിംഗ പദവികളിലെ വ്യത്യാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചിലരെ മനഃപൂർവ്വം ഒഴിവാക്കുന്നത് വഴി അരികുവൽക്കരണം സംഭവിക്കുന്നു. അതുകൂടാതെ എന്ത് സംഭവിക്കുന്നുണ്ട്? ജാതി, മത, ഗോത്ര, ലിംഗ പദവികളിലെ വ്യത്യാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചിലരെ മനഃപൂർവ്വം ഒഴിവാക്കുന്നത് വഴിയും എന്ത് സംഭവിക്കുന്നു? അരികുവൽക്കരണം സംഭവിക്കുന്നു. അപ്പോൾ വിദ്യാഭ്യാസത്തിനുള്ള അവസരം നിഷേധിക്കുന്നതിന് ഇതൊരു അരികുവൽക്കരണം നമുക്ക് എന്തുമായിട്ട് പറയാം? ഒരു ഉദാഹരണമായിട്ട് പറയാം. ഇനി ആരൊക്കെയാണ് സമൂഹത്തിൽ അരികുവൽക്കരണം നേരിടുന്നത്? സമൂഹത്തിൽ അരികുവൽക്കരിക്കപ്പെടുകയും വിവേചനം നേരിടുകയും ചെയ്യുന്ന നിരവധി വിഭാഗങ്ങളുണ്ട്. സ്ത്രീകൾ, ട്രാൻസ്ജെൻഡറുകൾ, ദളിതർ, ഗോത്ര വിഭാഗക്കാർ, ന്യൂനപക്ഷർ, ദാരിദ്ര്യം നേരിടുന്നവർ, അഭയാർത്ഥികൾ, ഭിന്നശേഷിക്കാർ, ജയിൽ മോചിതർ തുടങ്ങിയവ ഇതിനൊക്കെ ഉദാഹരണമാണ്. അപ്പോൾ അരികുവൽക്കരണം നേരിടുന്നത് പ്രധാനമായിട്ടും ഏതൊക്കെ വിഭാഗത്തിൽ നിന്നുള്ളവരാണ്? സ്ത്രീകൾ, ട്രാൻസ്ജെൻഡേഴ്സ്, ദളിതർ, ഗോത്ര വിഭാഗക്കാർ, ന്യൂനപക്ഷങ്ങൾ, ദാരിദ്ര്യം നേരിടുന്നവർ, അഭയാർത്ഥികൾ, ഭിന്നശേഷിക്കാർ, ജയിൽ മോചിതർ തുടങ്ങിയവരൊക്കെ എന്താണ് ഈ അരികുവൽക്കരണം നേടുന്നുണ്ട്. ഇനി ഊരുട്ടമ്പലത്തെ സർക്കാർ UP വിദ്യാലയം ഇനി അയ്യങ്കാളി പഞ്ചമി സ്മാരക വിദ്യാലയം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഒരു കറണ്ട് അഫയർ ആയിട്ട് വേണമെങ്കിൽ നമുക്കിത് നോക്കാവുന്നതാണ് കേട്ടോ. തിരുവനന്തപുരം ഊരുട്ടമ്പലം സർക്കാർ UP school ഇനി മുതൽ അയ്യങ്കാളി പഞ്ചമി സ്മാരക ഗവൺമെൻറ് UP school എന്നറിയപ്പെടും. കുടിപ്പള്ളിക്കൂടമായിരുന്ന ഊരൂട്ടമ്പലം ഗവൺമെൻറ് UPSലായിട്ട് ചരിത്രം മാറ്റിമറിച്ച സമരത്തിന് അയ്യങ്കാളി തുടക്കം കുറിച്ചു. നമുക്കിതൊക്കെ ആ സമരം എന്താണെന്ന് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അയ്യങ്കാളി പഞ്ചമി എന്ന ദളിത് വിദ്യാർത്ഥിയെ പഠിപ്പിക്കാൻ കൊണ്ട് ചേർത്ത സംഭവവുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായ ഒരു പ്രക്ഷോഭം അല്ലേ. പഞ്ചമി എന്ന ദളിത് ബാലികയെ സ്കൂളിൽ പഠിപ്പിക്കാൻ അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ച് പഞ്ചമിയുടെ കൈ പിടിച്ച് അയ്യങ്കാളി സ്കൂളിൽ വരികയും സ്കൂളിൽ കയറ്റാതിരിക്കുകയും ചെയ്ത പഞ്ചമി കയറിയതിൻ്റെ ഭാഗമായി ജന്മിമാർ സ്കൂളിൽ തീ വെച്ചു. പകുതി കത്തിയ ബെഞ്ച് ഉൾപ്പെടെയുള്ള അവശേഷിപ്പുകൾ ഇന്നും സ്കൂളിൽ മ്യൂസിയത്തിൽ കാണാൻ സാധിക്കും. അപ്പോൾ എന്താണ് മഹാനായിട്ടുള്ള അയ്യങ്കാളി, നമുക്കറിയാം നവോത്ഥാന നായകന്മാരിൽ പ്രധാനിയാണ് ആര്? അയ്യങ്കാളി എന്ന് പറയുന്നത്. അപ്പോൾ ദളിതരായിട്ടുള്ളവരെ പണ്ട് കാലങ്ങളിൽ സ്കൂളുകളിൽ പഠിപ്പിക്കില്ല കുട്ടികളെ അല്ലേ. അപ്പോൾ എന്ത് ചെയ്തു? ഈ അയ്യങ്കാളി പഞ്ചമി എന്നൊരു ദളിത് പെൺകുട്ടിയെ സ്കൂളിൽ പ്രവേശിപ്പിക്കാനായിട്ട് പ്രവേശനം നിഷേധിപ്പിച്ചപ്പോൾ അയ്യങ്കാളി അങ്ങോട്ട് കൊണ്ടുപോയി ചെല്ലുകയും അവിടെ അദ്ദേഹം അവിടെ സ്കൂളിൽ ചേർക്കുകയും ചെയ്തു. അങ്ങനെ ചേർത്തതിൻ്റെ ഫലമായിട്ട് മേൽജാതിയിൽപ്പെട്ടവർ സ്കൂൾ കത്തിച്ച് നശിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ ഒരു സ്കൂളിനെ ഇപ്പോൾ എന്തെന്ന് നാമകരണം ചെയ്യപ്പെട്ടു? അയ്യങ്കാളി പഞ്ചമി സ്മാരക വിദ്യാലയം എന്ന് ഇപ്പോൾ ആ ഒരു സ്കൂളിനെ പുനർനാമകരണം ചെയ്യപ്പെട്ടിട്ടുണ്ട് കേട്ടോ. താഴ്ന്ന ജാതി എന്ന് കരുതപ്പെട്ടവർക്ക് ചരിത്രപരമായ വിദ്യാഭ്യാസ അവസരങ്ങൾ ഉയർന്ന ജാതി എന്ന് കരുതപ്പെട്ടവർ നിഷേധിച്ചിരുന്നു. വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ടവർക്ക് തുല്യ അവസരങ്ങൾ ലഭ്യമാക്കാൻ മഹാത്മാ അയ്യങ്കാളി പരിശ്രമിച്ചു. വിദ്യാഭ്യാസത്തെ സാമൂഹ്യ പരിവർത്തനത്തിലുള്ള ഒരു ഉപാധി തിരിച്ചറിഞ്ഞതാണ് അയ്യങ്കാളിയുടെ മഹത്തായ പ്രവർത്തന മഹത്വം എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് അയ്യങ്കാളി എന്ന് പറയുന്ന മഹാനായിട്ടുള്ള വ്യക്തി വിദ്യാഭ്യാസത്തിലൂടെ സമൂഹത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുമെന്ന് വിശ്വസിച്ചിരുന്ന വ്യക്തിയായിരുന്നു. അപ്പോൾ വിദ്യാഭ്യാസ സാമൂഹ്യ പരിവർത്തനത്തിലുള്ളൊരു ഉപാധിയാണെന്നാണ് അദ്ദേഹം കരുതിയിരുന്നത്. ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള അരികുവൽക്കരണത്തിനെതിരെ മഹാത്മാ അയ്യങ്കാളി നടത്തിയ സമരം പരിചയപ്പെട്ടുവല്ലോ. ദളിത് വിഭാഗങ്ങൾക്ക് വാഹനത്തിൽ സഞ്ചരിക്കാനും പൊതുവഴിയിൽ നടക്കാനും നല്ല വസ്ത്രങ്ങൾ ധരിക്കാനും വിദ്യാഭ്യാസം നേടാനും അവകാശമില്ലാതിരുന്ന കാലത്ത് മുൻപ് കാലമായിരുന്നു എന്നുണ്ടായിരുന്നത് മുമ്പ് നിലനിന്നിരുന്നത്. അടിസ്ഥാന സൗകര്യങ്ങൾ, അന്തസ്സ്, തുല്യത, സ്വാതന്ത്ര്യം എന്നിവയെല്ലാം നിഷേധിക്കപ്പെട്ട അവസ്ഥ ഇവർക്കുണ്ടായിരുന്നു. ജാതിയുടെ അടിസ്ഥാനത്തിലുള്ള ഇത്തരം വിവേചനങ്ങൾ ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനമാണ്. അതിനെ പ്രതിരോധിക്കാൻ വിദ്യാഭ്യാസമാണ് വേണ്ടത് എന്നായിരുന്നു അരികുവൽക്കരിക്കപ്പെട്ട ജനതയുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച പല മഹാവ്യക്തികളുടെയും നിലപാട്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുവാൻ സന്ദേശം നൽകിയ ശ്രീനാരായണ ഗുരുവും മറ്റു നവോത്ഥാന നേതാക്കളും ആധുനിക വിദ്യാഭ്യാസത്തിന് പ്രചാരം നൽകി അരികുവൽക്കരണത്തെ എതിർത്തവരാണ്. കുര്യാക്കോസ് ഏലിയാസ് ചാവറ, അയ്യ വൈകുണ്ഠസ്വാമികൾ, ചട്ടമ്പി സ്വാമികൾ, വക്കം അബ്ദുൽ ഖാദർ മൗലവി, പൊയ്കേൽ യോഹന്നാൻ, പണ്ഡിറ്റ് KP Karuppan, Dakshayani Velayudhan തുടങ്ങിയവെല്ലാം പ്രവർത്തനങ്ങൾക്ക് ഉദാഹരണമാണ്. അപ്പോൾ എന്താണ്, പണ്ട് കാലത്ത് പലതരത്തിലുള്ള സാമൂഹ്യ അനീതികൾ നിലനിന്നില്ലേ? എന്താണ്, വിദ്യാഭ്യാസത്തിൻ്റെ പേരിൽ, സാമ്പത്തികത്തിൻ്റെ പേരിൽ, ജാതിയുടെ പേരിലൊക്കെ പലതരത്തിലുള്ള തട്ടുകളായിട്ട് മനുഷ്യനെ തിരിച്ച് വിവേചനം നേരിട്ടിരുന്നു. അപ്പോൾ അതിനു വേണ്ടി പ്രവർത്തിച്ചവരാണ് അയ്യങ്കാളി, ശ്രീനാരായണ ഗുരു, വൈകുണ്ഠസ്വാമികൾ, ഏലിയാസ് ചാവറയച്ചൻ, അബ്ദുൽ ഖാദർ മൗലവി, പൊയ്കേൽ യോഹന്നാൻ, പണ്ഡിറ്റ് കറുപ്പൻ, ഇങ്ങനെയുള്ള മഹാവ്യക്തികളൊക്കെ ഇതിനു വേണ്ടി കേരളത്തിൽ അഹോരാത്രം പ്രയത്നിച്ച മഹാന്മാരാണ് അല്ലേ? ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. ഇനി ജ്യോതിറാവ് ഫുലേനെ കുറിച്ചുകൂടെ പറയുന്നുണ്ട്. ജാതി മത ചൂഷണത്തിന് വിധേയയായ സമൂഹത്തിനെ വിശേഷിക്കപ്പെടുന്ന പദമാണ് ദളിത്. സമൂഹത്തിലെ മാറ്റത്തിന് തുടക്കം കുറിച്ച് ജ്യോതിറാവ് ഫുലെയാണ് ഈ പദം ആദ്യം ഉപയോഗിച്ചത്. സ്ത്രീകൾ, ദളിതർ എന്നിവർക്കെല്ലാം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഫുലെ സ്ഥാപിച്ചു. അപ്പോൾ ജാതി മത ചൂഷണത്തിന് വിധേയയായ സമൂഹത്തെ വിശേഷിപ്പിക്കുന്ന പദമാണ് എന്ത്? ദളിത് എന്ന് പറയുന്നത്. സാമൂഹ്യ മാറ്റത്തിന് തുടക്കം കുറിച്ച ജ്യോതിറാവ് ഫുലെയാണ് ഈ പദം ആദ്യമായിട്ട്, ദളിത് എന്ന് പറയുന്ന ആ പദം ആദ്യമായിട്ട് ഉപയോഗിക്കുന്നത്. സ്ത്രീകൾ, ദളിതർ എന്നിവർക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ഈ ജ്യോതിറാവ് ഫുലെ സ്ഥാപിക്കുകയുണ്ടായി. ഇനി സാവിത്രിബായ് ഫുലെ പെൺകുട്ടികൾക്കായി ഇന്ത്യയുടെ ആദ്യം സ്ഥാപിച്ച പൂനെയിലെ വിദ്യാലയത്തെ പ്രധാന അധ്യാപികയായിരുന്നു. കൃഷിക്കാർക്കും തൊഴിലാളികൾക്കുമായി നിശാ പാഠശാലകൾ സ്ഥാപിച്ചു. വിദ്യാഭ്യാസ മേഖലയിൽ ഇവരുടെ സമഗ്ര സംഭാവനകൾ പരിഗണിച്ച് പൂനെ യൂണിവേഴ്സിറ്റി സാവിത്രിബായ് ഫുലെ പൂനെ യൂണിവേഴ്സിറ്റി എന്ന് പുനർനാമകരണം ചെയ്യപ്പെടുകയുണ്ടായി. അപ്പോൾ സാവിത്രിബായ് ഫുലെയുടെ പ്രത്യേകത എന്തൊക്കെയായിരുന്നു? പെൺകുട്ടികൾക്കായി ഇന്ത്യയിൽ ആദ്യമായി സ്ഥാപിച്ച പൂനെയിലെ വിദ്യാഭ്യാസത്തിലെ പ്രധാന അധ്യാപികയായിരുന്നു ആര്? സാവിത്രിബായ് ഫുലെ എന്ന് പറയുന്നത്. കൃഷിക്കാർക്കും തൊഴിലാളികൾക്കും എന്ത് ചെയ്തു? നിശാ പാഠശാലകളൊക്കെ അവർ സ്ഥാപിച്ച് നൽകിയിരുന്നു. ഇനി പെരിയാർ EV Ramaswamy Nair സ്വാഭിമാന പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനും ഇന്ത്യയിലെ പ്രധാന ജാതി വിരുദ്ധ സമര നായകരിൽ ഒരാളുമായിരുന്നു. സാമൂഹ്യ പരിഷ്കർത്താവ് ഇദ്ദേഹം ബ്രാഹ്മണ മേധാവിത്വത്തിലുള്ള സാമൂഹ്യ വിവേചനത്തിനെതിരെ നിലകൊണ്ടു. സ്ത്രീ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തി പ്രവർത്തിച്ച വ്യക്തി കൂടിയായിരുന്നു അദ്ദേഹം. അപ്പോൾ അദ്ദേഹവും എന്താണ്, ഒരുപാട് തരത്തിലുള്ള എന്താണ് സാമൂഹിക അനീതികൾക്കെതിരെയൊക്കെ പോരാടിയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമുക്ക് ഇത്രയും നോക്കിയാൽ മതി. എല്ലാം കൂടെ ഒരുമിച്ച് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മറന്നും പോകും, ഇൻട്രസ്റ്റും കുറഞ്ഞു പോകും. അപ്പോൾ എല്ലാ ദിവസവും ഒരു അരമണിക്കൂറൊക്കെ വെച്ച് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് പഠിച്ചു പോയാൽ മതി. നമുക്ക് ഈ ഒരു 2026-27 ഒക്കെ ആകുമ്പോഴത്തേനും ഒരു 5-6 തവണയൊക്കെ റിവിഷൻ കംപ്ലീറ്റ് ചെയ്ത് മിഷൻ നല്ല രീതിയിൽ നമുക്ക് കംപ്ലീറ്റ് ആക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനായിട്ട് കുറേശ്ശെ കുറേശ്ശെ കാര്യങ്ങൾ വളരെ സ്ലോ ആയിട്ട് പഠിച്ചു പോവുക. പഠിക്കുന്ന കാര്യങ്ങൾ വ്യക്തമായും വൃത്തിയായും പഠിക്കുക. അപ്പോൾ അടുത്ത ക്ലാസ്സുമായി കാണാം. Thank you so much.